ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോലീസിന്റെ റിപ്പോർട്ട് തേടിയ കോടതി ഹർജി പതിനഞ്ചിന് പരിഗണിക്കാൻ മാറ്റി. പൂർണ്ണമായും കേൾക്കാതെ ഒരാളെയും അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്നും കോടതി വാക്കാൽ നിരീക്ഷിച്ചു.
കഴിഞ്ഞ പത്ത് ദിവസമായി ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന് താൽക്കാലിക ആശ്വാസമാണ് അറസ്റ്റ് തടഞ്ഞുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഗൗരവമുള്ളതാണെന്നും വിശദമായ വാദം കേൾക്കേണ്ടതുണ്ടെന്നും പതിനഞ്ചിന് വീണ്ടും പരിഗണിക്കാമെന്നും കോടതി വ്യക്തമാക്കി. അതുവരെ അറസ്റ്റ് ചെയ്യരുതെന്നാണ് നിർദ്ദേശം. നടപടിയെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. പ്രോസിക്യൂഷൻ വാദവും വിശദമായി കേൾക്കാമെന്ന് കോടതി പറഞ്ഞു.
ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ കൂട്ടാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ കൂട്ടിലാണ് ഒരു ഒരു കണ്ടൻഷൻസ് റേസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ റേസ് ചെയ്തിരിക്കുന്ന കേസ് പെൻഡിങ് ആയിരിക്കുമ്പോൾ അറസ്റ്റ് ചെയ്യണത് ശരിയല്ല എന്നാ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇപ്പൊ തീരുമാനിച്ചത്. അതായത് ഇത് കേട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടി ബെയിൽ കോടതി ഇന്റർഫിയർ ചെയ്യുന്ന പേടിച്ചിട്ട് നമ്മളെ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു ഡെമോക്രസിക്ക് പറ്റിയതല്ല.
തനിക്കെതിരെ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്നും ഉഭയസമ്മത പ്രകാരമായിരുന്നു ബന്ധമെന്നും രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. MediaOne Kochi.
Rahul മാങ്കൂട്ടത്തിലിന് ഒളിവിൽ പോകാൻ ഒത്താശ ചെയ്തത് കോൺഗ്രസ് നേതാക്കളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നേതാക്കളറിയാതെ രാഹുലിന് മാറി നിൽക്കാനാവില്ല. മുൻകൂർ ജാമ്യാപേക്ഷ നിലനിൽക്കുമ്പോൾ അറസ്റ്റ് ചെയ്യാതിരിക്കലാണ് കേരളത്തിന്റെ കീഴ്വഴക്കമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കർണാടക സർക്കാരാണ് രാഹുലിന് സംരക്ഷണമൊരുക്കുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് എം പി ആരോപിച്ചു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നായിരുന്നു A I C C general secretary K C വേണുഗോപാലിന്റെ പ്രതികരണം.
ഒളിവിൽ പോകുന്നതിനാവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരാണല്ലോ. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് കർണാടകയിലാണ് പോയതെന്നല്ലേ? അപ്പോൾ എന്താണ് കർണാടകയിൽ പോകാൻ കാരണം? കർണാടകയിൽ പോകണമെങ്കിൽ അതിനുവേണ്ടി ഒത്താശകൾ ചെയ്തു കൊടുത്തതാരാണ്?
കർണാടക പോലൊരു സംസ്ഥാന സർക്കാരിൻ്റെ സർവ്വസന്നാഹങ്ങളും ഒരു വ്യക്തിക്ക് സുരക്ഷയായിട്ട് കവചമായിട്ടുണ്ടെങ്കിൽ ഒരു പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല, സ്വാഭാവികം.
അപ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പോകാൻ ഒരു വ്യക്തിക്ക് അധികാരമുണ്ടല്ലോ. ആ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ.
ഇൻഡിഗോ പ്രതിസന്ധി മൂലം കേരളത്തിലും നിരവധി യാത്രക്കാർ വലഞ്ഞു. യു പി എസ് സി അഭിമുഖത്തിൽ പങ്കെടുക്കാനാവാതെ കോഴിക്കോട് സ്വദേശി വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങി. നെടുമ്പാശ്ശേരിയിൽ പ്രായമായവരും രോഗികളും കുടുങ്ങി.
ഇൻഡിഗോ വിമാനങ്ങൾ റദ്ദാക്കിയതോടെ യാത്രക്കാർക്ക് നേരിടേണ്ടി വന്നത് കടുത്ത ദുരനുഭവമാണ്. കോഴിക്കോട് സ്വദേശിനി ഡോക്ടർ ആയിഷക്ക് നഷ്ടമായത് യു പി എസ് സി അഭിമുഖമാണ്. ആദ്യം കരിപ്പൂരിലും പിന്നീട് കണ്ണൂർ എയർപോർട്ടിലും ഇവർക്ക് യാത്ര റദ്ദായി.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് അൻപതോളം യാത്രക്കാരെ ബസ്സിൽ കയറ്റി കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ചു. അവിടെ നാല് നാലരക്ക് എത്തിയപ്പോൾ അവിടെ നിന്ന് പറയുന്നത് ഒരു മണിക്കൂർ ഡിലേ ആണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അതിൻ്റെ ആളെ കണ്ടിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഉറപ്പ് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതും പറയാൻ പറ്റില്ല, ഡിലേ ആവും.
നെടുമ്പാശ്ശേരിയിൽ ഹൃദ്രോഗിയും അമേരിക്കൻ മലയാളിയുമായ മാർഗരറ്റിന് ലണ്ടനിൽ പോകാൻ സാധിക്കുന്നില്ല. വിമാന കമ്പനി അറിയിപ്പ് നൽകിയില്ല എന്ന് മാർഗരറ്റ്.
അപ്പോൾ ഞാനൊരു ഹാർട്ട് പേഷ്യൻറ്റാണ്. ഞാൻ വീൽ ചെയർ അസിസ്റ്റൻസ് നേരത്തെ ബുക്ക് ചെയ്തിരുന്ന മാസങ്ങൾ മുന്നേ ഈ ബുക്കിംഗ് ചെയ്തപ്പോൾ.
എന്നിട്ട് അവർ ഒന്നും ഹെൽപ്പ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
വിമാനം വൈകിയത് മൂലം പ്രായമായവർ വരെ വിമാനത്താവളത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്.
मुझे बोला गया कि आपको ठीक है, मैंने कल थोड़ा लड़ाई झगड़ा करा कि मेरे पास सीनियर सिटीज़न है, उनकी दवा नहीं है, तो हम कैसे उनको करेंगे। तो हमें एक एकोमोडेशन तो दिया और खाना पीना भी दिया, बट स्टिल अभी हमारे पास मैसेज आ गया कि अभी आपकी फ़्लाइट कैंसिल हो गई है बैंगलोर वाली।
കൊച്ചിയിലും ഇൻഡിഗോ സർവീസുകൾ മുടങ്ങി. പത്ത് വിമാന സർവീസുകളെയാണ് പ്രതികൂലമായി ബാധിച്ചത്. കൊച്ചി, ബംഗളൂരു, ജമ്മു, ഹൈദരാബാദ് സർവീസുകളാണ് മുടങ്ങിയത്. കരിപ്പൂരിൽ നിന്ന് രാവിലെ പത്തിന് പുറപ്പെടേണ്ട ഹൈദരാബാദ് വിമാനം റദ്ദാക്കി. കരിപ്പൂരിൽ നിന്നുള്ള ദുബായ്, ദമാം, ജിദ്ദ വിമാനങ്ങൾ വൈകുമെന്ന് ഇൻഡിഗോ അധികൃതർ അറിയിച്ചു. കൊച്ചി, മലപ്പുറം ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, കോഴിക്കോട്.
വിമാന ടിക്കറ്റ് നിരക്ക് വർധനവിൽ ഇടപെടലുമായി കേന്ദ്ര സർക്കാർ. അവസരം മുതലാക്കി വിമാന നിരക്ക് ഉയർത്തരുതെന്ന് വിമാന കമ്പനികൾക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം കർശന നിർദ്ദേശം നൽകി. സാധാരണ നിരക്ക് തുടരാൻ കർശന നിർദ്ദേശം നൽകി. അത്യാവശ്യ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത്, കർശന നിരീക്ഷണമുണ്ടാകുമെന്നും വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. റെഗുലേറ്ററി അധികാരം പ്രയോഗിച്ചാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ നടപടി. പി ആർ അരവിന്ദുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അരവിന്ദ്, ഇപ്പോൾ നിലവിലുള്ള പ്രതിസന്ധി മുതലെടുത്തുകൊണ്ട് തോന്നിയ പോലെ ആകാശക്കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് വിമാന കമ്പനികൾ. ഇവിടെയാണ് വ്യോമയാന മന്ത്രാലയം ഇടപെടുന്നത്. ഈ അനുസരിച്ചില്ലെങ്കിൽ, അതായത് സാധാരണ നിരക്കിലേക്ക് പോകാനുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്, അനുസരിച്ചില്ലെങ്കിൽ കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാകുമോ?
ജിൽസി, ഒടുവിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വിഷയത്തിൽ ഉണ്ടായിരിക്കുകയാണ്. റെഗുലേറ്ററി അധികാരം ഇപ്പോൾ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പ്രയോഗിച്ചിരിക്കുന്നു. പ്രധാനമായും ഈ ഇൻഡിഗോയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി വന്നതിന് പിന്നാലെ മറ്റ് വിമാന കമ്പനികൾ ഉയർന്ന നിരക്കിലായിരുന്നു വിമാന ടിക്കറ്റുകൾ നൽകിയിരുന്നത്. എന്തായാലും ഇത്തരം നടപടികൾ ഒഴിവാക്കണമെന്ന കടുത്ത നിർദ്ദേശം ഇപ്പോൾ ആ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. അവസരം മുതലാക്കി വിമാന ടിക്കറ്റ് നിരക്ക് ഉയർത്തരുതെന്നതാണ് ഇപ്പോൾ കർശന നിർദ്ദേശം വിമാന കമ്പനികൾക്ക് ആ വ്യോമയാന മന്ത്രാലയം നൽകിയിരിക്കുന്നത്. സാധാരണ നിരക്ക് തുടരാനുള്ള നിർദ്ദേശം കൂടി ഇപ്പോൾ നൽകിയിരിക്കുന്നു. കൃത്യമായ നിരീക്ഷണം ആ വ്യോമയാന മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇത്തരം നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ അതിശക്തമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ ആ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ ഇൻഡിഗോ പ്രതിസന്ധി ഉണ്ടായതിന് പിന്നാലെ കേരളത്തിലേക്ക് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക് നമ്മൾ പരിശോധിച്ചതാണ്. മുപ്പതിനായിരത്തിന് മുകളിലാണ് കേരളത്തിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ ആ ടിക്കറ്റ് നിരക്ക്. ഇത് സാധാരണ നിലയിൽ ആറായിരം മുതൽ എണ്ണായിരം പതിനായിരം രൂപ വരെയാണ്. പക്ഷേ വലിയ പ്രതിസന്ധിയിലേക്ക് യാത്രക്കാരെ ഇത് തള്ളിവിട്ടിരുന്നു. ഇതിന് പിന്നാലെ പ്രതിപക്ഷമടക്കം വലിയ വിമർശനം ആ കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ റെഗുലേറ്ററി അധികാരം ആ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഉപയോഗിച്ചിരിക്കുന്നത്. കർശന നിർദ്ദേശം, അധികമായ വിമാന ടിക്കറ്റ് നിരക്ക് ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ അത്തരം ചാർജുകൾ ഈടാക്കരുത് എന്ന് തന്നെയാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത്യാവശ്യ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത്, യാത്രക്കാരെ ചൂഷണം ചെയ്യാൻ അനുവദിക്കില്ല എന്ന് കൂടി ഇപ്പോൾ വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇൻഡിഗോയുടെ പ്രതിസന്ധി അത് വരും ദിവസങ്ങളിലും തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഡിസംബർ പതിനഞ്ചോട് കൂടി മാത്രമായിരിക്കും ഇൻഡിഗോ ഒരു പൂർണ്ണ സ്ഥിതിയിലേക്ക് എത്തുക. അപ്പോൾ അത്രയും ദിവസം എയർ ഇന്ത്യ അടക്കമുള്ള മറ്റ് വിമാന കമ്പനികൾ ഇത്തരത്തിൽ വലിയ ടിക്കറ്റ് നിരക്ക് ഈടാക്കിയാൽ അത് യാത്രക്കാരെ വലിയ രീതിയിൽ വലയ്ക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കടുത്ത നിർദ്ദേശം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ജിൽസി.
ശരി, പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്. തോന്നും പോലെ ആ വിമാന നിരക്ക് കൂട്ടിയതിലാണ് കേന്ദ്രം ഒടുവിൽ ഇടപെട്ടിരിക്കുന്നത്.
കൊട്ടിയത്ത് വിശദ പരിശോധന. കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത തകർന്നതിൽ എൻ എച്ച് എ ഐ വിശദ പരിശോധന നടത്തും. ഡൽഹിയിൽ നിന്നുള്ള സംഘം ഉടൻ സ്ഥലത്തെത്തും. പാത തകർന്നതിന് പിന്നാലെ ജില്ലാ കലക്ടർ വിളിച്ച ഉദ്യോഗസ്ഥതല യോഗം അവസാനിച്ചു. സർവീസ് റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കാൻ യോഗത്തിൽ തീരുമാനമായി. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. വിള്ളൽ രൂപപ്പെടുന്നതും ഭിത്തി താഴുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വീഴ്ച കേരളത്തിന്റെ തലയിലിടേണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. യഥാർത്ഥ ഡിസൈനിൽ വരുത്തിയ ഗുരുതരമായ മാറ്റങ്ങളാണ് അപകടത്തിന് കാരണമെന്ന് Kollam M P N K Premachandran പ്രതികരിച്ചു.
ഇപ്പം നാഷണൽ ഹൈവേ അതോറിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ നിർമ്മാണ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ്. തൽക്കാലം അതൊന്ന് കേരളത്തിലെ ഗവൺമെൻറ് പിള്ളിക്കിടാം എന്നൊരു താല്പര്യത്തിൻ്റെ ഭാഗമാണ് ഈ ചോദ്യമെന്ന് മനസ്സിലായി. പക്ഷെ വഴിയില്ല.
ഇതിന്റെ ഒറിജിനൽ ഡിസൈനിൽ ഗുരുതരമായിട്ടുള്ള അപജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യമുള്ളതാണ്. ഇപ്പൊ ചെയ്തു വന്നപ്പോൾ റോഡുകൾക്കൊന്നും സർവീസ് റോഡിന് ഏഴ് മീറ്റർ വീതിയുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ സകല സ്ഥലങ്ങളിലും പരിശോധിച്ചാൽ ഏഴ് മീറ്റർ വീതി അപൂർവം സ്ഥലങ്ങളിൽ മാത്രമാണുള്ളത്. ഇതിന്റെ ഒറിജിനൽ പദ്ധതി എൻവിസേജ് ചെയ്തപ്പോൾ ഉണ്ടായ വീഴ്ചയാണോ എന്നതാണ് പരിശോധിക്കേണ്ടത്.
അവിടുത്തെ അപകടം നടന്ന സ്ഥലത്തുള്ള വലതുഭാഗത്തുള്ള റോഡ് ഗതാഗതത്തിന് സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ട് നാളെ വൈകുന്നേരത്തോടു കൂടി, അതായത് ഏഴാം തീയതി വൈകുന്നേരത്തോടു കൂടിയിട്ട് പൂർണ്ണമായിട്ട് സജ്ജമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് എൻ എച്ച് ഐ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇടതുഭാഗത്തുള്ള, ഇപ്പോൾ അപകടം നടന്ന ആ ഭാഗത്ത് ഗതാഗത പുനഃസ്ഥാപനം നടക്കുന്നത് എട്ടാം തീയതി ഉച്ചയോടുകൂടി മാത്രമേ ആയിരിക്കുകയുള്ളൂ. കൂടാതെ പാനലുകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തി ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടതുഭാഗത്തുള്ള അപകടം നടന്ന ഭാഗത്തുള്ള പാനലുകൾ ഇന്നലെ വൈകിട്ടോട് കൂടിയിട്ട് നീക്കം ചെയ്യാൻ ആരംഭിച്ചു. ഇന്നിപ്പോൾ വലതുഭാഗത്തുള്ള പാനലുകൾ കൂടി നീക്കം ചെയ്യുന്നുണ്ട്. കൂടാതെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ അവിടെ തകർന്നിട്ടുണ്ട്. അത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് വൈകിട്ടോട് കൂടിയിട്ട് ആരംഭിക്കും.
യെസ്, ലിജോ റോളൻസ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകും. ലിജോ, ഇന്നിപ്പോൾ കലക്ടറുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലുണ്ടായ തീരുമാനങ്ങൾ എന്തൊക്കെ? എൻ എച്ച് എ ഐ സംഘം എപ്പോഴാണ് സ്ഥലം സന്ദർശിക്കുക?
ജിൽസി, കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചില നിർണായക തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതിൽ പ്രധാനമെന്ന് പറയുന്നത് സർവീസ് റോഡ് വഴിയുള്ള ഗതാഗതം എത്രയും വേഗം പുനഃസ്ഥാപിക്കുക. എട്ടാം തീയതിയോടുകൂടെ ആ തകർന്ന സർവീസ് റോഡ് വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുന്നുള്ള കാര്യമാണ് ദേശീയപാത അതോറിറ്റി അധികൃതർ ഇപ്പോൾ കളക്ടറെ അറിയിച്ചിരിക്കുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള അന്വേഷണങ്ങൾ അതിൽ നടക്കുന്നുണ്ട്. ഒന്ന്, എൻ എച്ച് ഐയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിക്കൊണ്ടൊരു പരിശോധനയും അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് ജില്ലാ കളക്ടർ തന്നെ അതിലൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഒന്ന്, അതിൽ വരുന്നത് ജില്ലാ ജിയോളജിസ്റ്റ് വരുന്നുണ്ട്. മറ്റൊന്ന് P W D roads, P W D N എച്ചിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ, ഈ ഗ്രൗണ്ട് വാട്ടറിലെ ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം ഈ സ്ഥലം, അതായത് ഈ അപകടം നടന്ന സ്ഥലം മാത്രമല്ല, ആളുകളും ജനപ്രതിനിധികളും ആശങ്ക അറിയിച്ച മറ്റ് മൂന്ന് സ്ഥലങ്ങൾ കൂടെയുണ്ട്. ആ സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചതിന് ശേഷം ഒരു വിശദമായ റിപ്പോർട്ട് നൽകുകയും എന്താണ് ഇനി അവിടെയൊക്കെ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവിടെയൊക്കെ അപകടാവസ്ഥയിലാണോ എന്നുള്ള കാര്യമൊക്കെ കൃത്യമായി അറിയിക്കുകയും ചെയ്യും. എൻ എച്ച് ഐയുടെ ഒരു ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മറ്റുള്ളവർ നാളെ രാവിലെ എത്തുന്നതോടുകൂടെയായിരിക്കും ഈ അപകട സ്ഥലം സന്ദർശിക്കുകയും ഇനി എങ്ങനെയായിരിക്കണം പുനർനിർമ്മാണം എന്നുള്ളൊരു കാര്യത്തിൽ അവരുടെ റിപ്പോർട്ടിന്റെ അല്ലെങ്കിൽ അവരുടെ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും പോവുക. അതായത് ഈ കോൺക്രീറ്റ് പില്ലറുകൾ വയ്ക്കണമോ, നിലവിലെ രീതിയിൽ തന്നെ കൂടുതൽ ബലപ്പെടുത്തിക്കൊണ്ടൊരു നിർമ്മാണം നടത്തണമോ, അടിയിലൂടെ പോകുന്ന ഓടയുടെ ഭാഗം പുനർനിർമ്മിക്കണമോ, എത്തരത്തിലുള്ള കാര്യം എന്നുള്ളത് അതിനുശേഷമായിരിക്കും തീരുമാനമെടുക്കുക. മറ്റൊരു കാര്യം, എൻ എച്ച് ഐയുടെ ഉന്നത ഉദ്യോഗസ്ഥർ എത്തുന്നതോടെ ആളുകൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അക്കാര്യം അവരുടെ പരാതികളിലൂടെ കേട്ടതിന് ശേഷമായിരിക്കും ഒരു നിഗമനത്തിലേക്ക് എത്തുക എന്നുള്ള കാര്യമാണ് പറയുന്നത്. തൽക്കാലം റോഡ് ആ ഭാഗത്ത് അപകടകരമായ രീതി രീതിയിലുള്ള മണ്ണ് അവിടെ നിന്ന് മാറ്റുക. മറ്റൊന്ന്, എട്ടാം തീയതി ഉച്ചയോടുകൂടെ, അതായത് ഇലക്ഷന്റെ തൊട്ട് തലേ ദിവസമാണ്, തിരക്കേറെ വർദ്ധിക്കും. പ്രത്യേക സജ്ജീകരണങ്ങളും പോലീസിനെയും വിന്യസിച്ചുകൊണ്ട് എട്ടാം തീയതി ഉച്ചയോടുകൂടെ അവിടെ റോഡ് ആളുകൾക്ക് യാത്രയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കുക എന്നുള്ളൊരു കാര്യത്തിനാണ് ഇപ്പോൾ പ്രഥമ പരിഗണന നൽകുന്നുള്ള കാര്യമാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ജിൽസി.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്. മറ്റു റിപ്പോർട്ടുകളിലേക്കാണ്. ഒൻപത് വയസ്സുള്ള മകൾക്ക് നേരെ നടു റോഡിൽ ലൈംഗികാതിക്രമം നടത്തിയയാളെ പിടികൂടി പോലീസിലേൽപ്പിച്ച പിതാവിനെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമമെന്ന പരാതി. പോക്സോ കേസിലെ പ്രതിയുടെ പരാതിയിൽ പെൺകുട്ടിയുടെ പിതാവിനെതിരെ എടുത്ത കേസിനെ ചൊല്ലിയാണ് വിവാദം. കൊച്ചി കടവന്ത്ര പോലീസിന്റെ നടപടിയിൽ ദുരൂഹതയാരോപിച്ച് പെൺകുട്ടിയുടെ കുടുംബം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി.
എറണാകുളം കടവന്ത്ര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ റെസിഡൻഷ്യൽ ഏരിയയിൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് നാലരയോടെയാണ് നടു റോഡിൽ ഒമ്പത് വയസ്സുകാരിക്കെതിരെ ലൈംഗിക അതിക്രമം ഉണ്ടായത്. ഇളയ സഹോദരിക്കൊപ്പം റോഡിൽ സൈക്കിൾ ചവിട്ടാനിറങ്ങിയ പെൺകുട്ടിക്ക് നേരെ പതിനേഴ് വയസ്സുകാരൻ നടത്തിയ ലൈംഗിക അതിക്രമത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകളുമുണ്ട്. അക്രമം നടത്തിയ ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതിയെ കുട്ടിയുടെ പിതാവ് പിന്തുടർന്ന് പിടികൂടി പോലീസിലേൽപ്പിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ കേസ് ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പ്രാദേശിക സി പി എം നേതാക്കളടക്കം സമീപിച്ചുവെങ്കിലും വഴങ്ങിയില്ലെന്ന് മാതാപിതാക്കൾ പറയുന്നു.
പയ്യൻ്റെ അച്ഛൻ്റെ ഇളയച്ഛൻ്റെ മോളൊരു അഡ്വക്കേറ്റാണ്, അവരുടെ ഭർത്താവ് ഒരു അഡ്വക്കേറ്റാണ്. അവരുൾപ്പെടെ എല്ലാവരും അന്ന് രാത്രി തന്നെ വന്ന് നമുക്കിവിടെ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ചു. അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് പറഞ്ഞ് കൊത്തുതീർപ്പാക്കണം, കേസാക്കരുതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വന്ന് ഒരുപാട് പേര് ശ്രമിച്ചു. പക്ഷെ നമ്മൾ നമ്മുടെ കുഞ്ഞിനുണ്ടായത് ഇനി ഒരു കുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ളൊരു.
പ്രതിയായ പതിനേഴുകാരനെതിരെ പോക്സോ കേസ് ചുമത്തിയെങ്കിലും പ്രതിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ആദ്യം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നാലെ ജാമ്യം നേടി പുറത്തിറങ്ങുകയും ചെയ്തു. ജാമ്യം കിട്ടിയതിന് പിന്നാലെയാണ് പ്രതിയായ പതിനേഴുകാരൻ അതിജീവിതയായ പെൺകുട്ടിയുടെ പിതാവ് മർദ്ദിച്ചെന്ന പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. പോക്സോ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതിയുടെ പരാതിയുടെ പശ്ചാത്തലത്തെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നിട്ടും കടവന്ത്ര പോലീസ് കേസെടുത്തു. ഒൻപത് വയസ്സുകാരിയായ മകൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതിയെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചതിന്റെ പേരിൽ കുഞ്ഞിന്റെ അച്ഛൻ ജാമ്യമില്ലാത്ത വകുപ്പുകളുള്ള കേസിൽ പ്രതിയായി.
മൂന്നാം ദിവസം അവന് ജാമ്യം കിട്ടി. ഇവന് പരിക്കുണ്ടെന്ന് കാണിച്ച് ജാമ്യം കിട്ടി കഴിഞ്ഞത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് എനിക്കെതിരെ പരാതി കൊടുത്തേക്കെന്ന് തോന്നുന്നത്. എനിക്കറിയാം, എന്നോട് എന്നെ ഇതുവരെ പരാതി വന്ന കാര്യം ഒന്നും എന്നെ അറിയിച്ചിട്ടില്ല. അത് നമ്മൾ വേറൊരു സോഴ്സ് വഴി അറിഞ്ഞതാണ് ഇങ്ങനൊരു കേസ് ഫയൽ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളിത് അറിയണത്. അപ്പോഴാണ് ഞാൻ പോയി എഫ് I ആറിൻ്റെ കോപ്പി വാങ്ങിച്ചത്. അപ്പോഴാണ് എനിക്കെതിരെ ഇങ്ങനെ അവനെ മർദ്ദിച്ചു, വാരിയെല്ല് ഒടിച്ചു എന്നൊക്കെ പറഞ്ഞ് പരാതി ഉള്ള കാര്യം അറിയുന്നത്.
കേസെടുത്തതറിഞ്ഞ പിതാവ് കഴിഞ്ഞ ദിവസം തന്നെ മുൻകൂർ ജാമ്യം നേടിയിരുന്നു. കുട്ടിയുടെ പിതാവിനെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാവില്ലെന്ന് കടവന്ത്ര പോലീസ് പറയുന്നുണ്ടെങ്കിലും മകൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസിനെ ദുർബലപ്പെടുത്താനുള്ള നീക്കമാണോ നടക്കുന്നതെന്ന ഭയം കുട്ടിയുടെ കുടുംബത്തിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് കടവന്ത്ര പോലീസിന്റെ നടപടികളിൽ സംശയം ആരോപിച്ച് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കുടുംബം പരാതി നൽകിയത്. Nitin Xavier, media one, Kochi.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണം നാളെ അവസാനിക്കും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്കും പിന്തുണയില്ലെന്ന് കെ പി എം എസ് വ്യക്തമാക്കി.
പരസ്യപ്രചാരണം നാളെ വൈകിട്ട് ആറു മണിക്ക് അവസാനിക്കാനിരിക്കെ അവസാനവട്ട പ്രചാരണത്തിലാണ് മുന്നണികൾ. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി കോർപ്പറേഷനുകളടക്കം ചൊവ്വാഴ്ച വിധിയെഴുതും. അവസാനഘട്ട പ്രചാരണങ്ങൾ നിരീക്ഷിക്കാൻ കളക്ടർമാർക്കും പോലീസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തൃശൂർ കോർപ്പറേഷനിലെ എൽ ഡി എഫ് പൊതുയോഗത്തിൽ സംസാരിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും A I C C general secretary K C വേണുഗോപാലും വിവിധയിടങ്ങളിൽ പ്രചാരണത്തിനെത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്കും പിന്തുണയില്ലെന്ന് കെ പി എം എസ് വ്യക്തമാക്കി. അംഗങ്ങൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാമെന്നും ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ പറഞ്ഞു.
തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വികസന വിഷയങ്ങളും അതുപോലെ തന്നെ മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികളുടെ സ്വാധീനവും വ്യക്തിപ്രഭാവവും ഒക്കെ മാറ്റിവെക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു കേന്ദ്രീകൃത നിലപാട് വേണ്ട എന്നതാണ് ഈ കാര്യത്തിൽ സഭയുടെ തീരുമാനം. അതുകൊണ്ട് ഞങ്ങളുടെ അംഗങ്ങൾക്ക് സ്വതന്ത്രമായി സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിനും ഒക്കെയുള്ള അവസരമുണ്ട്.
കൊച്ചിൻ കോർപ്പറേഷനിലെ നാല് ഡിവിഷനിൽ കോൺഗ്രസ് ബി ജെ പി ഡീലെന്ന് സി പി എം ആരോപിച്ചു.
എന്താ യു ഡി എഫ് കോൺഗ്രസ് ഈ ജില്ലയിലെ നേതൃത്വം ആലോചിക്കുന്നത്? നിങ്ങളൊരു പാലം ഇവർക്ക് ഇട്ടുകൊടുത്താൽ ഈ എളമക്കര ഭാഗത്തുനിന്ന് വീണ്ടും നിങ്ങൾ നിങ്ങളുടെ എണ്ണം പറഞ്ഞ കൗൺസിലർമാരെ, ജനപ്രതിനിധികളെ നിങ്ങൾ ബി ജെ പിക്ക് സൗകര്യം ചെയ്ത് കൊടുത്ത് കൊടുക്കാൻ പോകണം ഒരു ഡീലിൽ നാളെ.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പെൺകുട്ടിക്ക് നേരെയുണ്ടായ പീഡനശ്രമത്തിൽ സി പി ഐ നേതാവിനെതിരെ പോക്സോ കേസെടുത്തു. ആലപ്പുഴ ചാരമൂടിലെ എച്ച് ദിലീപിനെതിരെ നൂറനാട് പോലീസാണ് കേസെടുത്തത്. ഇടുക്കി അടിമാലിയിൽ പത്ത് ലിറ്റർ വിദേശ മദ്യവുമായി L D F panchayat convener പിടിയിലായി. മാങ്കുളം സ്വദേശി ദിലീപാണ് എക്സൈസിന്റെ പിടിയിലായത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk media one.
P M Shri കഴിഞ്ഞ വിഷയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുൻ നിലപാട് എന്താണോ അതേ നിലപാടുമായാണ് സർക്കാർ ഇപ്പോഴും മുന്നോട്ടു പോകുന്നത്.
മുന്നോട്ട് പോകില്ല എന്നുള്ളത് ഞങ്ങൾ നേരത്തെ എടുത്ത നിലപാടാണ്.
പി എം ശ്രീ നടപ്പാക്കിയില്ലെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം അപ്പാടെ തകരുന്ന സാഹചര്യമില്ല.
പി എം ശ്രീ അല്ല പ്രശ്നം. പി എം ശ്രീ എന്നൊരു പദ്ധതി ഇവിടെ നടപ്പാക്കിയില്ലെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗമാകെ തകർന്നു പോവില്ല.
പദ്ധതി നടപ്പായില്ലെങ്കിൽ മറ്റ് ഫണ്ടുകൾ കിട്ടാതെ വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവിടെ പ്രശ്നം എന്താണ് ഉണ്ടായത്? അതിൻ്റെ ഭാഗമായി സാധാരണഗതിയിൽ നമുക്ക് കിട്ടേണ്ട മറ്റ് ഫണ്ടുകളുണ്ട്, അത് കിട്ടാത്ത അവസ്ഥ വന്നു. അത് പി എം ശ്രീയുമായി ബന്ധപ്പെട്ടതല്ല, അതാണ് ഉണ്ടായ.
തിരുവനന്തപുരം വർക്കലയിൽ പ്രിന്റിംഗ് മെഷീനിൽ സാരി കുടുങ്ങി ജീവനക്കാരിക്ക് ദാരുണാന്ത്യം. ചെറുകുന്നം സ്വദേശി മീനയാണ് മരിച്ചത്. വർക്കലയിലെ പൂർണ്ണ പ്രിന്റിംഗ് പ്രസ്സിലാണ് അപകടം. സഫാൻ വി പി വിവരങ്ങൾ നൽകും. സഫാൻ, ദാരുണമായ ഒരു മരണ വാർത്തയാണ്, എന്താണ് സംഭവിച്ചത്?
ജിൽസി, ഇന്ന് രാവിലെ പത്തരയോടെയാണ് വർക്കലയിൽ നിന്ന് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം വരുന്നത്. ചെറുകുന്നം സ്വദേശി മീനയാണ് ഈ പ്രിന്റിംഗ് പ്രസ്സിൽ പ്രിന്റിംഗ് പ്രസ്സിൽ സാരി കുടുങ്ങി അപകടത്തിൽപ്പെട്ടത്. ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വിട്ടിട്ടുണ്ട്, പുറത്തു വന്നിട്ടുണ്ട്. ഇവർ സാധാരണ പോലെ ജോലി ചെയ്യുന്നതിനിടയിൽ അബദ്ധത്തിൽ സാരി ഈ മെഷീനിൽ കുടുങ്ങുകയും ഹൈ പ്രഷറുള്ള ഒരു മെഷീനാണിത്. ഈ അപ്പോൾ തന്നെ തലയടിച്ച് വീഴുകയും തലക്ക് ഗുരുതരമായ പരിക്കേറ്റതിനെ തുടർന്ന് മരണം സംഭവിക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ ഈ ജീവനക്കാരെല്ലാം അപ്പോൾ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കാൻ കഴി എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലക്കേറ്റുള്ള ഗുരുതരമായ പരിക്കാണ് മരണകാരണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ യുവതി ഈ അബദ്ധത്തിൽ സാരി കുടുങ്ങുന്നതും തലയടിച്ച് വീഴുന്നതുമായ ഭീതിതമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പത്ത് മുപ്പതോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ചെറുകുന്നം സ്വദേശി മീന അമ്പത്തിയഞ്ച് വയസ്സുകാരിയാണ്. കുറേ കാലങ്ങളായി ഈ പൂർണ്ണ പ്രസ്സിൽ ജീവനക്കാരിയാണ് മീന.
ശരി
ഇന്ന് പതിവ് പോലെ സഹപ്രവർത്തകർക്കൊപ്പം ജോലി ചെയ്യുന്നതിനിടെയാണ് ഈ ദാരുണമായ അപകടം ഉണ്ടാവുകയും അത് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നത്. ജിൽസി.
ശരി സഫാനാണ് വിവരങ്ങൾ നൽകിയത്. എസ് ഐ ആർ നടപടിക്രമങ്ങൾക്ക് സമയം നീട്ടി നൽകിയത് പര്യാപ്തമല്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചു ചേർത്ത യോഗത്തിൽ ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ഡിസംബർ അവസാനം വരെയെങ്കിലും സമയപരിധി നീട്ടി നൽകണമെന്നാണ് ആവശ്യം. പരമാവധി പരാതികൾ ഒഴിവാക്കി നീട്ടിയ സമയം ഫലപ്രദമായി ഉപയോഗിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രത്തൻ യു കേൽക്കർ യോഗത്തെ അറിയിച്ചു.
ഫോണുകളിൽ ഉപഗ്രഹ ലൊക്കേഷൻ ട്രാക്കിംഗ് നിർബന്ധമാക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ ഫോൺ നിർമ്മാതാക്കൾ. ആപ്പിൾ, സാംസങ് കമ്പനികൾ കേന്ദ്ര സർക്കാരിനെ എതിർപ്പറിയിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. സ്വകാര്യത സംബന്ധിച്ച ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് എതിർപ്പ്. ഇത്തരമൊരു നടപടി ലോകത്ത് മറ്റെവിടെയുമില്ലെന്നും ഫോൺ നിർമ്മാതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് കൃത്യമായ ലൊക്കേഷൻ ലഭിക്കുന്നില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്രത്തിന്റെ ആവശ്യം. ഭീമ കൊറേഗാവ് കേസിൽ ജാമ്യം ലഭിച്ച ഡൽഹി യൂണിവേഴ്സിറ്റി മുൻ പ്രൊഫസർ ഹാനി ബാബു ജയിൽ മോചിതനായി. അഞ്ചു വർഷത്തിന് ശേഷമാണ് മോചനം. നവി മുംബൈയിലെ തലോജ സെൻട്രൽ ജയിലിലായിരുന്നു ഹാനി ബാബു. ഭാര്യ ജെനി റൊവേനയും സഹപ്രവർത്തകരും ചേർന്ന് ഹാനിയെ സ്വീകരിച്ചു. മുംബൈ വിട്ട് പോകരുതെന്നാണ് ജാമ്യ വ്യവസ്ഥ. അതിനാൽ മുംബൈയിൽ തന്നെ തുടരും. ബോംബെ ഹൈക്കോടതിയാണ് കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നിർണായക ഏകദിന മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ബോളിംഗ് തെരഞ്ഞെടുത്തു. ഇന്ന് ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാം. അല്പസമയത്തിനകം വിശാഖപട്ടണത്താണ് പരമ്പരയിലെ മൂന്നാം മത്സരം. ഇന്ന് തോറ്റാൽ ടെസ്റ്റിന് പിന്നാലെ ഏകദിന പരമ്പരയും ആതിഥേയർക്ക് നഷ്ടമാകും. രണ്ട് കളിയിലും സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലിയിലാണ് ഇന്ത്യയുടെ പ്രതീക്ഷകൾ.